എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകം നക്ഷത്രത്തിനെ കുറിച്ചിട്ടാണ് ഈ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ജ്ഞാനിയായിട്ടും വിനയശീലത്തോടു കൂടിയവനായിട്ടും ശത്രുതയെ മറക്കാത്തവനായിട്ടും ജനങ്ങളിൽ വസ്തു ശൂരനായിട്ടും ഭൃത്യന്മാരും ധനവും വളരെ ഉള്ളവനായിട്ടും സുഖശീലനായിട്ടും ദേവന്മാരിലും പിതൃക്കളിലും ഭക്തിയുള്ളവരായിട്ടും വലുതായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരായിട്ടും ഭവിക്കും. ബുദ്ധിശക്തിയും വിജ്ഞാന തൃഷ്ണയും പ്രദർശിപ്പിക്കും ഇവര്. അതോടൊപ്പം ഇവർക്ക് വിനയമുണ്ടാവും. ഇവര് ഉന്നത വ്യക്തികളായിട്ട് സൗഹൃദം നിലനിർത്തും. മകനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ധാർമ്മിക കാര്യങ്ങളിൽ വ്യതിചലിക്കാതെ കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കാനുള്ളവരായിരിക്കും. ഗുരുജനങ്ങളോടും ഭർത്താവിനോടും അനുസരിക്കുന്നവര് യാഗാദി കർമ്മങ്ങൾ ചെയ്യാൻ ഉത്സാഹമുള്ളവരായിരിക്കും. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്, ആയുധ നിർമ്മാണം, ആഭരണശാല, കരാറു ജോലി, പട്ടാളം, ഫാക്ടറി മുതലായ ജോ തൊഴിലുകൾ ഇവർക്ക് അനുയോജ്യമാണ്. മകം മകനക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ചുവന്ന ദേഹത്തോട് കൂടിയവരായിട്ടും ചുവന്ന രോമങ്ങളോട് കൂടിയവരായിട്ടും ചുവന്ന കണ്ണുകളോട് കൂടിയവരായിട്ടും ഭയങ്കരമായ നോക്കലോട് കൂടിയവരായിട്ടും പൂജ്യന്മാരെ പൂജ്യ ബുദ്ധിയാ സ്വീകരിക്കുന്നവരായിട്ടും ഭവിക്കും. മകനക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് അർശസ് എന്ന രോഗത്തോട് കൂടിയവരായിട്ടും ദുസ്സാമർഥ്യത്തോടു കൂടിയവരായിട്ടും യാതൊരു കാര്യത്തിലും സഹായാപേക്ഷ ഇല്ലാത്തവരായിട്ടും കണ്ട രോഗത്തിൽ, അതായത് കഴുത്തിനായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളോട് കൂടിയവരായിട്ടും അധികമായ വ്യയത്തോടുകൂടി ധനനഷ്ടങ്ങൾ കൂടിയവരായിട്ടും മനോദുഃഖ ദുഃഖിതനായിട്ടും ഭവിക്കും. മകത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് കഠിന മനസ്സോട് കൂടിയവരായിട്ടും എല്ലാ സമയത്തിലും ഏഷണി പറയുന്നവരായിട്ടും ബലവാനായിട്ടും നല്ല വാക്കോട് കൂടിയവരായിട്ടും ആന്ധ്രരോഗിയായിട്ടും മഹത്തായ ഗ്രഹണ ഗ്രഹണത്തോട് കൂടിയവരായിട്ടും ഭവിക്കും. മകത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവര് സ്ത്രീ പരിചാരകനായിട്ടും പ്രായേണ എല്ലാവർക്കും പ്രീതികരനായിട്ടും നല്ല ചരിത്രത്തോടു കൂടിയവനായിട്ടും പാപകർമ്മത്തെ ചെയ്യാത്തവനായിട്ടും ദന്തവ്യാധി പല്ലിനായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവരായിട്ടും എല്ലാ സമയത്തിലും അധികമായ വിഷയാച്ചത്തോടു കൂടിയവനായിട്ടും ഭവിക്കും. ഇത്രയാണ് മകനക്ഷത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.